സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kottayam ത്ത് നടന്ന സംഭവത്തെ പറ്റി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ബംഗാളികൾ എന്നറിയപ്പെടുന്ന ടീമുകളെ, അവരെ എന്ന് പറയുന്നത് ഇപ്പം മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. അതായത് ഇവിടെ ചെന്ന് കഴിഞ്ഞാലും ബംഗാളികൾ മാത്രമാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള വേലക്കാരെന്ന് പറയുന്നത് ബംഗാളിയാണ്. അവൻ താമസിക്കുന്നത് അവിടെയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാത്രമേ പുറംലോകം അറിയത്തുള്ളൂ. അതായത് ഇവനിങ്ങനെയുള്ള ആളായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അവരെ മോഷ്ടിച്ചു കൊണ്ടുപോകും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടികളെ അടിച്ചു കൊണ്ടുപോകും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവൻ എന്തെങ്കിലും ചെയ്തിട്ട് പോകും. ഇത് അപ്പോഴും മാത്രമാണ് നമ്മളെല്ലാവരും അറിയുന്നത് അവൻ്റെ വീട്ടിൽ ബംഗാളി ഉണ്ടായിരുന്നു എന്ന്. അതുവരെ ആരും അറിയത്തില്ല. ഇപ്പോൾ കേരളത്തിലുള്ളൊരു ഫാഷനാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടു ജോലിക്കാരി വരെ, വീട്ടു ജോലിക്കാരിയെ വേണ്ട, വീട്ടു ജോലിക്കാരൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിയാണ്. അതായത് ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അതായത് പൂന്തോട്ടം റെഡിയാക്കി വെക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കിടക്കുന്ന രണ്ടോ മൂന്നോ വണ്ടികളുണ്ടെങ്കിൽ അത് കഴുകിത്തരും, പിന്നെ തൊഴുത്ത് കഴുകിത്തരും. അങ്ങനെയുള്ള എല്ലാ പണികളും ഇവന്മാർ എടുത്തോളും. ഒരു അഞ്ചോ പത്തോ ആയിരം ഉറുപ്പ്യ നല്ല രീതിയിൽ ഊട്ടിയും കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം സമാധാനമായി. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബംഗാളികൾ എന്ന് പറയുന്ന ടീമുകൾ, ഈ ആസാമെന്നും ബീഹാറിന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരെ അവിടെ നിന്നും എന്തെങ്കിലും ഒരു പ്രശ്നം ചെയ്തിട്ട് ഇല്ലെങ്കിൽ യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാതെ എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ചില ടീമുകളാണ് ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ അവിടെ വിദ്യാഭ്യാസമുണ്ടായി സ്കൂളിൽ പോയ ഒരാൾ പോലും ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടിട്ട് നിൽക്കക്കള്ളിയില്ലാതെ ആയിരിക്കുമ്പോഴേ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ട് ജോലി കൊടുക്കാതിരിക്കുമ്പോഴേ നേരെ കേരളത്തിലേക്ക് വരുന്നു. ഇവൻ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ളവനാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ വന്നിട്ട് കള്ള പേരിലായിരിക്കാം, ഇല്ലെങ്കിൽ കള്ള ഇതിലായിരിക്കാം ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത് മലയാളി കുടുംബങ്ങളാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇപ്പോൾ വിജയകുമാറിനായാലും മീരക്കായി കഴിഞ്ഞാലും അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കോടികൾ വരുമാനമുണ്ട്, കോടികളുടെ സ്വത്തുണ്ട്. പക്ഷേ അവർക്കൊന്നും അയൽവാസികളെയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരെയോ ഒരാളെ പോലും വേണ്ട. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ക്രിമിനലുകളെയാണ്. നാട്ടിലുള്ള ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ കുട്ടികൾക്ക് ജോലി കൊടുത്തിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഇപ്പോൾ ഒരുപാട് പേരുണ്ട് വാച്ച്മാൻ്റെ ജോലി ചെയ്യുന്നത്, നല്ല ആത്മാർത്ഥതയുള്ള ആൾക്കാരുണ്ട്. അവരിൽ ആരെയെങ്കിലും ഒരാളെ വെച്ചിട്ട് ഇതാ എന്നെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് വിജയകുമാറിനോ അല്ലെങ്കിൽ ഭാര്യക്കോ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഈ പൈസ കൊടുക്കാൻ മടിച്ചിട്ടല്ലേ കണ്ണും ചെവിയും ഇല്ലാത്ത ഏതോ ഒരുത്തനെ അവരും വാച്ച്മാനായിട്ട് വെച്ചിരിക്കുന്നത്. എന്തിനോടോ വാച്ച്മാനായിട്ട് വെച്ചിരിക്കുന്നത്? വെറും ഡോറ് തുറന്നു കൊടുക്കാൻ വേണ്ടി മാത്രം. അത് ചെവിടും കേൾക്കത്തില്ല കണ്ണും കാണൂല എന്നാണ് പറയുന്നത്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ. ഈ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ഒരു മനുഷ്യനാണ് വിജയകുമാർ. വിദേശത്തും സ്വദേശത്തുമായിട്ട് യാ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ആകെയുള്ളൊരു മകളാണുള്ളത്. ഒരു മകനാണെങ്കിലും എന്ന് പറഞ്ഞാൽ നേരത്തെ മരിച്ചു പോയിരുന്നു. ആ മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് ഡോക്ടർ എന്തോ ആണ്. അതുമാത്രവുമല്ല ആ കുട്ടി എന്ന് പറഞ്ഞ് കല്യാണമൊക്കെ കഴിച്ച് നല്ല സെറ്റിൽഡാണ്, അതായത് നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി, ഒരു ഒന്നോ രണ്ടോ സെക്യൂരിറ്റിക്കാരെ വെച്ചൂടെ? അതായത് ഇത്രയും സ്വത്തുക്കളുണ്ട്, അതുമാത്രവുമല്ല ഇതുപോലെയുള്ളൊരുത്തൻ്റെ പിന്നെ പ്രശ്നങ്ങളുണ്ട്, ഭീഷണികളുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും നല്ല വ്യക്തികളാ, അതായത് നല്ല രീതിയിൽ നമ്മളെ രക്ഷിക്കാൻ പറ്റുന്ന ആൾക്കാരാ, അതായത് പട്ടിയെ പോലെ നമ്മൾ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയും മലയാളികൾ തന്നെ. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിക്കണം. നിങ്ങൾ ഒരു മലയാളി ജോലി ചെയ്യില്ല, ഇല്ലെങ്കിൽ ഒരു മലയാളി യൂണിയൻ്റെ പുറകെയാണ് എന്ന് കരുതിയിട്ട് എല്ലാ മലയാളികളെയും നിങ്ങളങ്ങനെ പറയരുത്. പക്ഷേ ഒരു ബംഗാളി ഇങ്ങനെ ചെയ്തു എന്നാൽ എല്ലാ ബംഗാളികളും അങ്ങനെയല്ല, അതൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ബംഗാളി പോലും നല്ലതില്ല. അവന്മാർ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, അവസരം കിട്ടാത്തതുകൊണ്ടാണ്, അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ തനി സ്വഭാവം കാണിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത, ഒരു പണിയുമില്ലാത്ത, അവിടെ ഒരു ജോലിയും കിട്ടാത്ത, ഇല്ലെങ്കിൽ അവിടെ നിന്നും എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് അടിച്ചോടിച്ച ടീമുകളെയാണ് നമ്മളിവിടെ പൂവിട്ട് പൂജിച്ച് ബായിമാറാക്കി അവന് കല്യാണവും ആലോചിച്ചു കൊടുത്ത് അവന് സ്വന്തം വീട് വരെ എടുത്തു കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് എൻ്റെ ബായി എൻ്റെ അഭിമാനം എന്ന് പറയുന്നത് പോലെയാണ്. ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതായത് യുവന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ ഈ വിജയകുമാറിൻ്റെയും മീരയുടെയും അവസ്ഥ നിങ്ങൾക്കും വരും. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് മീ മീരയുടെയും ഇവരുടെ പിന്നെ അനുഭവം നിങ്ങൾക്ക് വരണ്ടെങ്കിൽ നിങ്ങൾ നാളെ തന്നെ എന്ന് പറഞ്ഞ യുവന്മാരെ പടിക്ക് പുറത്തിറക്കുക. അതാണ്, ഒരു കാരണവശാലും ഇവരെ പടിക്കുള്ളിലേക്ക് കയറ്റാൻ പാടില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സകല പണിയും ചെയ്യുന്ന ഇപ്പം ബംഗാളികളാണ്. വീടിൻ്റെ അടുക്കള തുടക്കുന്നതും അതുപോലെ തന്നെ വീട് തുടക്കുന്നതും മുഴുവൻ ബംഗാളികളാണ്. ഇവന്മാർ ഏത് തരത്തിലുള്ളതാണെന്ന് ഇവർക്കറിയില്ല. ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ബന്ധങ്ങൾ കൊണ്ട് ഇവരൊക്കെ നല്ലവരാണെന്നാണ്. പക്ഷേ അല്ല മക്കളെ, ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ബംഗാളി നല്ലവനായിരിക്കാം, പക്ഷെ അവൻ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അവൻ്റെ കൂട്ടുകാർ ഇവിടെ കേരളത്തിലുണ്ടാകാം, ഇല്ലെങ്കിൽ അവൻ നാട്ടിൽ പോകുന്നുണ്ടാകാം. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര് ചർച്ചയാകും. അതായത് എനിക്കൊരു മുതലാളിയുണ്ട്, എനിക്കൊരു മുതലാളിച്ചിയുണ്ട്, അതുപോലെ മുതലാളിമാർക്ക് രണ്ട് മൂന്ന് പെൺമക്കളുണ്ട്, അതുപോലെ എല്ലാം നല്ല സുന്ദരികളാണ്, ഭാര്യയും നല്ല സുന്ദരികളാണ് എന്നുള്ള വർണ്ണനകൾ ഇവൻ ചിലപ്പോഴേ ഏതെങ്കിലും ഒരു മദ്യ പാർട്ടിയിലോ ഇല്ലെങ്കിൽ ഇവൻ്റെ നാട്ടിൽ പോയിട്ട് വീമ്പിളക്കുമ്പോഴാണ് അടുത്തുള്ളവന് മനസ്സിലാവുക. അങ്ങനെയാണെങ്കിൽ അവിടെ ഒന്ന് കയറണമല്ലോ, അങ്ങനെയാണെങ്കിൽ അവിടെ കുറച്ച് സ്വർണവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടാകും, അതുപോലെ തന്നെ സുന്ദരിയായ പെണ്ണുങ്ങളാണ് എന്നുള്ള വിചാരവും വിവരവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെയാണ് കിട്ടുന്നത്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവനെ കാണാൻ വേണ്ടിയിട്ട് രണ്ടോട്ടം ഇവിടെ വരും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവനില്ലാത്ത സമയത്ത് ചിലപ്പോൾ ഇവരെ വീട്ടിൽ ജോലിക്ക് വേണ്ടി കയറും. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സാധനങ്ങളെല്ലാം മൊത്തം അടിച്ചു കൊണ്ടുപോകും. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജാഗ്രത പാലിക്കുക. അതായത് ഇന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തി പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് നമ്മളെ സേനയുള്ളതുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മുടെ സേന ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാടൊക്കെ മനസ്സിലായി തുടങ്ങി. ഈ ഒരു സംഭവം കഴിഞ്ഞതോട് കൂടിയിട്ട് ഇപ്പം ഭായിമാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അധോഗതി തന്നെയാണ്. പിന്നെ ഇവന്മാർ കളിക്കുന്ന കളികൾ കാണ്ടിക്കിൽ ഇവരുടെ ആ ഒരു സങ്കേതത്തിലെത്തണം. ഒന്നും വേണ്ട, നിങ്ങൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരൊന്നോ രണ്ടോ ആൾക്കാരെയും കൂട്ടിയിട്ട് നിങ്ങൾ പെരുമ്പാവൂർ വഴിയൊന്ന് നടന്നോക്ക്. നിങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്നേ ഞാൻ പറയുള്ളൂ. അതായത് മുംബൈയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചുവന്ന തെരുവ് വഴി നട നടക്കാം, അവിടെ ആരും വന്നിട്ട് നമ്മളെ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ഇന്ന് പെരുമ്പാവൂർ വഴി നമുക്ക് നടക്കണമെങ്കിൽ ഒന്ന് ഭയക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ മുറുക്കി ചു- ചു- എന്നാ ചുവച്ച് ചവച്ച് തുപ്പിയവർ, ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിറഞ്ഞിരിക്കുകയാണ് വൃത്തിഹീനമായിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ പടികളിൽ ഇവന്മാരെ കയറ്റുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതായത് നമ്മളിവിടെ ആഘോഷമാണ്, എന്താണെന്ന് വെച്ചാൽ കുറുവാ സംഘങ്ങൾ വരുമ്പോഴേ അവരെ ആഘോഷിക്കുന്നത്, അതുപോലെ മറ്റുള്ള സംഘങ്ങളെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മുടെ തലേൻ്റെ മുകളിലൊരു വാള് നമ്മൾ തന്നെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരു ബംഗാളിയെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ജോലിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാള് നമ്മളവിടെ തൂക്കിയിട്ടതിന് തുല്യം തന്നെയാണ്. നമ്മുടെ ഫാമിലിക്ക് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏത് സമയത്തും ഇവൻ്റെ കയ്യിൽ നിന്നുള്ളൊരു അറ്റാക്ക് ഉണ്ടാകാം. അത് കരുതിയിട്ട് മാത്രം നിങ്ങൾ നിന്നാൽ മതി. എന്താണെന്ന് വെച്ചാൽ പത്ത് പതിനാറോളം സി സി ടി വി ക്യാമറകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയില്ലാത്ത ഈ പിന്നെ സിസ്റ്റങ്ങളൊന്നുമില്ല. വലിയ വലിയ നായ്ക്കൾ, ഈ അത് ഈ പിന്നെ അവരുടെ ഡോറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഫുൾ സെക്യൂരിറ്റി സിസ്റ്റം ഉള്ളതാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളപ്പോഴേ ഈ ഒരുത്തൻ ഒരുത്തൻ അവിടെ കയറിയിട്ട് ഇമാതിരി ചെറ്റത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴും വേറെ ആൾക്കാരുണ്ടാകാം, ഇല്ലെങ്കിൽ അവനൊരു വലിയ ക്രിമിനൽ തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ഈ വിജയകുമാറിന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വിജയകുമാർ അതിനെ മനക്കേട്ടിട്ടില്ല. വിജയകുമാറിന് വേ- ചിലപ്പോൾ നാട്ടുകാരോട് പുച്ഛമായിരിക്കാം. അതുകൊണ്ടല്ലേ ഇപ്പോഴും ജീവൻ കൂടി പോയത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.